ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം 21-ാം അധ്യായം 28 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥൻ പ്രധാന പുരോഹിതന്മാരോടും ജനപ്രമാണികളോടുമായിട്ട് പറയുന്നൊരു കാര്യം ഇതാണ്. ഒരു ഉപമ. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ പോയി ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക, ഞാൻ പോകാമെന്ന് അവൻ പറഞ്ഞു. എങ്കിലും അവൻ പോയില്ല. രണ്ടാമന്റെ അടുത്ത് ചെന്ന് ഇതുപോലെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടുപേരിൽ ആരാണ് പിതാവിന്റെ ഇഷ്ടം നിറവേറ്റിയത്? ഇവിടെ ഈ ചോദ്യം ഈശോ ചോദിക്കുമ്പോൾ നമുക്കറിയാം അവർ പറയാൻ പോകുന്ന ഉത്തരവ് എന്താണെന്ന്. ഈ രണ്ടാമനാണ്. കാരണം ചെയ്യത്തില്ല എന്ന് പറഞ്ഞെങ്കിലും മനസ്സ് മാറി അവൻ അത് ചെയ്തു. അപ്പം പിതാവിനെ അനുസരിക്കാനായിട്ട് മനസ്സുണ്ടായിരുന്ന മകൻ പറഞ്ഞത് എന്താണെന്നുള്ളതല്ല, ചെയ്തത് എന്താണെന്നുള്ളതാണ് ഇവിടെ പ്രാധാന്യം അർഹിക്കുന്ന വസ്തുത. നമ്മൾ ഓർക്കേണ്ടത്, ഈ ഒരു ഭാഗം പറഞ്ഞിട്ട് ഈശോ പറയുകയാണ്, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. എന്തെന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു, നിങ്ങൾ അവനിൽ വിശ്വസിച്ചില്ല. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവനിൽ വിശ്വസിച്ചു, നിങ്ങളത് കണ്ടിട്ടും അവനിൽ വിശ്വസിക്കാത്ത വിധം അനുതപിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈശോനെ കുറ്റപ്പെടുത്തുക. ഇവിടെ നമ്മൾ ഓർക്കേണ്ട വസ്തുത, ഈ വിശ്വാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ അത് നമ്മൾ സാധാരണ പറയാറുണ്ട്, യാക്കോബ് ലേഖനം 2-ാം അധ്യായം 17-ാം വാക്യത്തില് പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അല്ലെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്ത വിശ്വാസമാണ്. അതിന് ജീവനില്ല, നിർജീവമാണ്, അത് ചത്ത വിശ്വാസമാണ്. ജീവനുള്ള വിശ്വാസം പ്രവൃത്തി വഴിയാണ് പരിഗണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ തെളിയിക്കപ്പെടുന്നത്. ഇവിടെ ഈ പാപികളായിട്ടുള്ള മനുഷ്യര് അവര് സത്യത്തിൽ രണ്ടാമത്തെ മകന് സമാനമാണ് എന്ന് നമ്മൾ പറഞ്ഞു. കാരണം ഒന്നാമത്തെ മകന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വലിയ വിശ്വാസികളെന്ന് പറയുന്ന ഒരു ജനസമൂഹമാണ്. അവരിങ്ങനെ വിശ്വസിക്കുന്നു, നേറ്റു പറയുന്നു, പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ ഭക്തകൃത്യങ്ങളും ചെയ്യുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാ ആത്മീയമായിട്ട് പറയുന്ന എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും ജീവിതത്തിൽ കാണുന്നില്ല.
ജീവിതത്തിൽ അതിൻ്റെ ഫലമൊന്നും കാണുന്നില്ല. അവർ നന്മയുള്ളവരല്ല, നീതിയുള്ളവരല്ല, കരുണയുള്ളവരല്ല, വിശ്വസ്തതയുള്ളവരല്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അവരുടെ ജീവിതം. സ്വാഭാവികമായിട്ടും വിശ്വസിക്കുന്നുവെന്ന് പറയുകയും ആ വിശ്വാസത്തിനൊത്ത രീതിയിൽ നീതിയോ കരുണയോ വിശ്വസ്തയോ ഇല്ലാതെ ജീവിക്കുകയും അങ്ങനെ അത് ആ ഒരു ക്വാളിറ്റി അവരുടെ ജീവിതത്തിൽ കാണുന്നില്ല എന്ന് പറയുകയും ചെയ്യുമ്പോൾ അവർ ഒന്നാമത്തെ മകന് സമാനരാ. ചെയ്യാം എന്നവർ പറയുന്നു, വിശ്വാസം പ്രഖ്യാപിക്കുന്നു, പക്ഷെ വിശ്വാസം ജീവിക്കുന്നില്ല. രണ്ടാമത്തെ മകന്റെ പ്രത്യേകത, അവരിതൊന്നും ഏറ്റുപറയുന്നില്ല. അവര് വിശ്വസിക്കുന്ന ഏറ്റുപറയുന്നില്ല. അവർ ചിലപ്പോൾ പള്ളിയിൽ പോയിട്ടുണ്ടാവില്ല, അവർ ചിലപ്പോൾ കൃത്യമായ രീതിയിൽ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടുണ്ടാവത്തില്ല. ഒരു ദീർഘകാലമായിട്ടൊരു വിശ്വാസ ജീവിതത്തിന്റെ ഭക്തകൃത്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്നിലും ഇടപെട്ടിട്ടില്ല. പക്ഷേ അവര് കുറെ കഴിയുമ്പോഴത്തേക്ക് അവരുടെ മനസ്സ് മാറിയിട്ട് അവര് നന്മ ചെയ്ത് ജീവിക്കാനായിട്ട് തീരുമാനിക്കുന്നു. അവര് നീതിപൂർവ്വം ജീവിക്കാൻ തീരുമാനിക്കുന്നു, കരുണയുള്ളവരെ ജീവിക്കാൻ തീരുമാനിക്കുന്നു, വിശ്വസ്തയുള്ളവരെ ജീവിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ അവർ ആ ജീവിതത്തിൽ അത് പകർത്താനായിട്ട് തീരുമാനിക്കുക, അത് അവർ ചെയ്യുന്നു, അതൊരു പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്നാമത്തെയും രണ്ടാമത്തെയും മക്കളെ പോലെയാണ് വിശ്വസിക്കുന്നു എന്ന് ഏറ്റു പറഞ്ഞിട്ട് അത് ജീവിതത്തിലും യാതൊരു കാര്യവുമില്ല. വിശ്വാസം ഒരു മേലങ്കി കണക്കെടുത്ത് അണിയുകയും അത് പള്ളിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അല്ലെങ്കിൽ പ്രാർത്ഥനാ മുറിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് അത് ഊരി വെച്ചിട്ട് തോന്നിയപടി ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ് ഒന്നാമത്തെ മകന് സമാനരായവർ. എന്നാൽ വിശ്വാസത്തിന്റെ മേലങ്കി ഒന്നും അണിയുന്നില്ല അവർ, പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങളുടെ വഴിയിലൂടെ നടക്കുന്നില്ല. പക്ഷേ അവർ അവരുടെ ജീവിതത്തിൽ നന്മ പ്രവർത്തിക്കുന്നുണ്ട്, നന്മ പകർത്തിയിട്ടുണ്ട്. അവരാണ് ഈ രണ്ടാമത്തെ മക്കൾക്ക് സമാനര്. പറഞ്ഞ് പഴകിയൊരു സംഭവമാണ്, പല ആവർത്തി പറഞ്ഞൊരു കാര്യമാണ്. ഒന്നുകൂടി ഇത് പറയുകയാണ്. നമ്മൾ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ പറഞ്ഞ സ്വർഗത്തെത്തുമ്പം കാണുന്ന മൂന്ന് അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ കാര്യം. ഒന്നാമത്തെ അത്ഭുതം ഇതാണ്: ഭൂമിയിൽ എല്ലാ ഭക്തകൃത്യങ്ങളിലും ഏർപ്പെട്ട് വിശ്വാസ ജീവിതം നയിച്ച് സ്വർഗത്തത്വം ഉറപ്പുണ്ടായിരുന്ന പലരെയും ഇതാ ഇവിടെ കാണുന്നില്ല. രണ്ടാമത്തെ അത്ഭുതം ഇതാണ്: സ്വർഗത്തിൽ യാതൊരു വിധത്തിലും കേറത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്ന, ഒരു ഭക്തകൃത്യത്തിലും പങ്കെടുക്കാതിരുന്ന, ഒരു വിശ്വാസ ജീവിതത്തിന്റെ ആയിട്ടുള്ള ആചാരങ്ങളിലോ ചടങ്ങുകളിലോ പങ്കെടുക്കാത്ത പലരും ദാ ഇവിടെ നിൽക്കുന്നു. അവരെങ്ങനെ ഇവിടെ എത്തി? പിന്നെ മൂന്നാമത്തെ അത്ഭുതം, ഞാനെങ്ങനെ ഇവിടെ എത്തി എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ ഈ ആദ്യം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ സത്യത്തിൽ ഈ സുവിശേഷമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ ചിന്തിക്കുന്നവരല്ല സ്വർഗത്ത് പോകാൻ പോകുന്നത്. നമ്മൾ ചിന്തിക്കുന്ന ബാഹ്യമായിട്ടുള്ള കുറേ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിച്ചു കൊടുത്താൽ ഇന്ന ഇന്ന ആളുകൾക്ക് സ്വർഗത്ത് പോകുന്നു, അവരല്ല സ്വർഗത്ത് പോകാൻ പോകുന്നത്. നമ്മൾ വിചാരിക്കും ദൈവന്മാരൊന്നും ഒരു കാരണവശാലും സ്വർഗത്ത് പോകത്തില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവരായിരിക്കും ആദ്യം സ്വർഗത്ത് പോകാൻ പോകുന്നത്. അപ്പം നമുക്കതൊരു ഈ ഒരു സുവിശേഷ ഭാഗവുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപക്ഷെ അദ്ദേഹം ചിന്തിച്ച് പറഞ്ഞ കാര്യമായിരിക്കാം നമ്മൾ ആ ഫുൾട്ടൻ ഷീന്റെ വരികളിലൂടെ നമ്മൾ കണ്ടത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഇതിനോട് ഈ ഒരു സുവിശേഷ ഭാഗത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ പറയുന്നത് ഇങ്ങനെയാണ്: വഴിയൊരുക്കാൻ വന്നവന്റെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ ചുങ്കക്കാരും വേശ്യകളും അവൻ വിശ്വസിച്ചു. നിങ്ങളത് കണ്ടിട്ടും അവൻ വിശ്വസിക്കാത്തത് വലുത് വെച്ചില്ല. നിങ്ങൾ അപ്പം പറയുന്നത് ഇങ്ങനെയാണ് സ്നാപകന്റെ, എന്നാൽ യോഹന്നാൻ നീതിയുടെ മാർഗത്തിലൂടെ നിങ്ങളെ സമീപിച്ചു. നീതിയുടെ വഴി, നീതിയുടെ വഴി എന്താണ് നീതിയുടെ വഴി? വഴിയൊരുക്കാൻ വന്നവനെ കുറിച്ചാണ് പറയുന്നത്. നീതിയുടെ വഴിയിലൂടെ സമീപിച്ചു. അപ്പം നീതിയുടെ വഴിയിലൂടെ വേണം, നീതിയുടെ വഴിയാണ് സ്നാപകൻ നമുക്ക് മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വഴിയിലൂടെ സഞ്ചരിച്ചാൽ, അതാണ് ആ ഒരുക്കിയിട്ട വഴി എന്ന് പറയുന്നത്. അവൻ വഴിയൊരുക്കാൻ വന്നെന്നാണ് പറയുന്നത്. ഒരുക്കിയിട്ട വഴി യഥാർത്ഥത്തിൽ നീതിയുടെ വഴിയാണ്. ഈ നീതിയുടെ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്കും സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഭക്തിയുടെ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ചെന്ന് പറഞ്ഞ് ഒരാൾ സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കത്തില്ല. ഭക്തിയുടെ വഴി, ഭക്തി ഒരു വെട്ടമാണ്, പക്ഷെ വഴി നീതിയാണ്. ഭക്തി എന്നത് വെട്ടമുണ്ട്, പക്ഷെ ആ വെട്ടത്തിൽ നിൽക്കുകയാണ്. നീതിയുടെ വഴിയെ സഞ്ചരിച്ചിട്ടില്ല എങ്കിൽ ഒരാൾക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കില്ല. പക്ഷെ ഭക്തിയുടെ വെട്ടത്തിൽ നീതിയുടെ വഴി കൃത്യമായിട്ട് മനസ്സിലാക്കി അതുവഴി സഞ്ചരിച്ചു പോകുന്ന ഒരാൾക്ക് സ്വർഗ്ഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. അതാണ് ഈ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം സത്ത വിശ്വാസമാണ്, പ്രവൃത്തിയുള്ള വിശ്വാസമാണ് ജീവനുള്ള വിശ്വാസം എന്ന് യാക്കോബ് ശ്ലീഹ 2:17, അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ 2:17 നമ്മൾ വായിക്കുന്നത്. നമുക്ക് ആ ജീവനുള്ള വിശ്വാസത്തോടുകൂടി നീതിയുടെ വഴിയിലൂടെ സഞ്ചരിച്ച് കർത്താവിലേക്ക് എത്തിച്ചേരാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അതിനായി ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.